11 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു വർഷം മുൻപാണ് തെന്നിന്ത്യൻ സൂപ്പർ താരം രാംചരണിനും ഭാര്യ ഉപാസന കൊനിഡേലയ്ക്കും മകൾ പിറന്നത്. കഴിഞ്ഞ വർഷം ജൂൺ 20-നാണ് ഇരുവർക്കും പെൺകുഞ്ഞ് പിറന്നത്. ഹൈദരാബാദിലെ അപ്പോളോ ആശുപത്രിയിൽ വെച്ചാണ് ഉപാസന പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ക്ലിൻകാര എന്നാണ് മകൾക്ക് താരകുടുംബം പേരിട്ടിരിക്കുന്നത്. ക്ലിൻകാരയ്ക്ക് ഒരു വയസ്സ് പിന്നിട്ടുവെങ്കിലും കുഞ്ഞിന്റെ മുഖം ഇപ്പോഴും മാധ്യമങ്ങളിൽ നിന്നും മറച്ചു പിടിച്ചിരിക്കുകയാണ് താരകുടുംബം. 2012 ജൂൺ 14-നായിരുന്നു രാംചരണിന്റെയും ഉപാസനയുടെയും വിവാഹം നടന്നത്. ഉപാസന അടുത്തിടെ മകളായ ക്ലിൻകാര കൊനിഡേലയെ ആഡംബര പ്രസവ സ്യൂട്ടിൽ പ്രസവിച്ചതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയിരുന്നു. വിവാഹത്തേക്കാൾ കൂടുതൽ ആളുകൾ പ്രസവം ആഘോഷിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഉപാസന വ്യക്തമാക്കിയത്. ആഡംബര ഹോട്ടലിന്റേതിന് സമാനമായ സൗകര്യങ്ങളുള്ള അന്തരീക്ഷത്തിൽ പ്രസവിക്കാനായിരുന്നു തനിക്ക് ആഗ്രഹമെന്നും ഉപാസന പറഞ്ഞിരുന്നു. തനിക്ക് മാത്രമല്ല എല്ലാ സ്ത്രീകൾക്കും അത്തരം അനുഭവം ഉണ്ടായിരിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഉപാസന കൂട്ടിച്ചേർത്തു. പ്രസവം ഒരു വിവാഹത്തേക്കാൾ പ്രാധാന്യം അർഹിക്കുന്നതാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതാണ്. ആളുകൾ ഇതൊരു പതിവായി നടക്കുന്ന ഒരു പ്രക്രിയയാണ് കാണുന്നത്. എന്നാൽ സ്ത്രീകൾ ഗർഭിണിയാകുന്ന സമയത്തിന് മുൻപും ശേഷവും എന്തൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുവെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നും അതുകൊണ്ട് തന്നെ ഗർഭധാരണവും പ്രസവവുമെല്ലാം ഒരു വിവാഹത്തേക്കാൾ കൂടുതൽ ആഘോഷിക്കപ്പെടേണ്ടതാണെന്നും പുതുതായി പിറക്കുന്ന കുഞ്ഞിനെയാണ് സെലിബ്രേറ്റ് ചെയ്യേണ്ടതെന്നും ഉപാസന പറഞ്ഞിരുന്നു. ഹൈദരാബാദിലെ പ്രശസ്തമായ അപ്പോളോ ആശുപത്രിയിലായിരുന്നു ഉപാസനയുടെ പ്രസവം. ഉപാസനയുടെ ആഗ്രഹത്തിന്റെ ഫലമെന്നോണം ആശുപത്രിയിലെ ഒരു നില മുഴുവൻ ആഡംബര പ്രസവ സ്യൂട്ടുകളാണിപ്പോൾ. മുംബൈ ആസ്ഥാനമായുള്ള പവിത്ര രാജാറാമാണ് ആശുപത്രിയിലെ ആഡംബര സ്യൂട്ടുകൾ രൂപകൽപ്പന ചെയ്തത്. 1200 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് പോലെയാണ് ആഡംബര സ്യൂട്ടുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. രോഗിയുടെ മുറി ഏറ്റവും സൗകര്യമുള്ളതാണ്. സമീപത്ത് ഒരു നഴ്സ് സ്റ്റേഷനുമുണ്ട്. പങ്കാളിക്കും പരിചാരകയ്ക്കുമായി മുറിയും സ്യൂട്ടിലുണ്ട്. അമ്മയെ പരിശോധിക്കാൻ ഒരു കാഴ്ച ജാലകവുമുണ്ട്. സന്ദർശകർക്കായി പൊതു ഇടങ്ങളുണ്ട്. വീടുകൾക്ക് സമാനമായി ഡൈനിങ് റൂമും സ്വീകരണ മുറിയും സ്പായുടെ ശൈലിയിലുള്ള കുളിമുറിയും ഒരു പൗഡർ റൂമും സ്യൂട്ടിലുണ്ട്. അതേസമയം ക്ലിൻകാരയുടെ വരവോടെ അതിയായ സന്തോഷത്തിലാണ് കൊനിഡേല കുടുംബം. കുടുംബത്തിലേക്ക് വന്ന ലക്ഷ്മി എന്നാണ് കൊച്ചുമകളെ ഒരിക്കൽ ചിരഞ്ജീവി വിശേഷിപ്പിച്ചത്. നിരവധി അഭിമുഖങ്ങളിൽ രാംചരൺ അച്ഛനായതിന്റെ സന്തോഷവും ആവേശവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. മകൾ ക്ലിൻകാരയ്ക്കൊപ്പം സമയം ചെലവഴിക്കുന്നത് താൻ എങ്ങനെ ഇഷ്ടപ്പെടുന്നുവെന്നും താരം തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കുഞ്ഞുണ്ടാകാൻ വൈകുന്നതെന്ന ആളുകളുടെ ചോദ്യവും വിമർശനങ്ങളും നിരവധി തവണ രാംചരണും ഭാര്യയും നേരിട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ച് സമ്മർദ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. നിങ്ങൾ എന്തിനാണ് ഇനിയും കാത്തിരിക്കുന്നത് എന്നായിരുന്നു ഇവരുടെ ചോദ്യം. എന്നാൽ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്നാണ് തന്റെ ഉത്തരമെന്നും ഈ 11 വർഷം കൊണ്ട് ഒരു യഥാർത്ഥ പങ്കാളി എന്തായിരിക്കണമെന്ന് ഉപാസന തനിക്ക് കാണിച്ചു തന്നു എന്നാണ് രാംചരൺ മകളുടെ ഒന്നാം പിറന്നാൾ ദിനത്തിൽ പങ്കിട്ട വീഡിയോയിൽ പറഞ്ഞത്. 9 മാസത്തെ പ്രതീക്ഷയ്ക്കും പിരിമുറുക്കത്തിനും ശേഷം കുഞ്ഞ് ജനിച്ചപ്പോൾ ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും നിമിഷം വന്നുവെന്നും രാംചരൺ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.